Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം. 18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget tiles and sanitary, Manjeri road, Wandoor.
Wandoor Phoenix arts and sports club സംഘടിപ്പിച്ച 24th ഫുട്ബോൾ ടൂർണമെന്റിൽ പുളിയക്കോട് ന്യൂ സാംസൺ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് DVK കാപ്പിലിനെ പരാജയപ്പെടുത്തി. വിജയികൾക്ക് വണ്ടൂർ CI K Saleem ട്രോഫികൾ കൈമാറി.
എല്ലാവരും എല്ലാവരും കൈയടിച്ചു കൊടുക്കാം. Okay, thank you, thank you very much. Congrats, winners. Okay, ഇനി ഫോട്ടോ എടുക്കാം. First runner Wandoor Malabar academy Wandoor sponsor ചെയ്യുന്ന DVK Kappil.
ഈ ഫുട്ബോൾ മേള ഇത്രയും ദിവസം ഭംഗിയായി നടത്തിയ ഈ സംഘാടകർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും പ്രത്യേകം അഭിനന്ദനം. എന്റെ പേരിലും പോലീസ് സ്റ്റേഷന്റെ പേരിലും. സാർ, ഒരു വിളി പോലും, ഒറ്റ കോള് പോലും ഈ ഫുട്ബോൾ മേളയുടെ ഇടയിൽ സ്റ്റേഷനിലോട്ട് വന്നില്ല എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളതാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടി പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. Thank you. ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോഴാണ് ശരിക്കും ഭാഗ്യമുണ്ടായത്. ഫൈനല് കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ.
വണ്ടൂർ VMC മൈതാനത്താണ് വാശിയേറിയ ടൂർണമെന്റ് നടന്നത്. ക്ലബ്ബ് പ്രസിഡന്റ് കെ അജയ് അധ്യക്ഷത വഹിച്ചു. ASI V Smitha, ജീവകാരുണ്യ പ്രവർത്തക കെ സി നിർമ്മല എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങിൽ ടൂർണമെന്റ് കമ്മിറ്റി ചെയർമാൻ സാഗർ ചെറിയാപ്പു, ക്ലബ്ബ് ഭാരവാഹികളായ P Siraj, T K Shamseer, P Rajneesh, Reji Kuzhikkadan, K Ajay, K Fayis, K Shahad, P Mubasheer, Shihab Mukkannan, club joint secretary Muhsin Nalakath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി 4 വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Main Road, Nilambur. Also at Perinthalmanna and Ponnani.